നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് KERALA ത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഇതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തന്നെ നമുക്ക് ഇവിടെ പരിശോധിച്ചു നോക്കാം. അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് ഞാൻ വായിക്കാം. ഇത് ഇന്നത്തെ വർത്തമാന പത്രങ്ങളും ഓൺലൈനുകളും ഒക്കെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പറഞ്ഞപ്പോൾ തന്നെ ദൃശ്യമാധ്യമങ്ങൾ ഇത് വ്യക്തമായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകൻ പോലും മുഖ്യമന്ത്രിയോട് സി ബി ഐ അന്വേഷണം എന്തുകൊണ്ട് വേണ്ട എന്ന ഒരു ചോദ്യം കൃത്യമായും വ്യക്തമായും ചോദിച്ചില്ല എന്നതും നമ്മൾ തിരിച്ചറിയണം. ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ പറയാം. എസ് ഐ ടിയുടെ അന്വേഷണം തൃപ്തികരമാണ്. സി ബി ഐ അന്വേഷണത്തിന്റെ ഒരാവശ്യവും ഇപ്പോഴില്ല. അന്വേഷണം ശരിയായ രീതിയിൽ നടക്കുന്നു. അതിന്റെ ഭാഗമായി ചോദ്യം ചെയ്യേണ്ട വ്യക്തികൾ ആരൊക്കെയാണോ അവരെയൊക്കെ ചോദ്യം ചെയ്യാനുള്ള അധികാരം എസ് ഐ ടിക്കുണ്ട്. അവരത് ഉപയോഗിക്കുന്നുമുണ്ട്. അത് ആ നിലയ്ക്ക് നടക്കട്ടെ. മുഖ്യമന്ത്രിയെയോ അദ്ദേഹത്തിന്റെ ഓഫീസോ ഒരു തരത്തിലുള്ള ഇടപെടലുകളും നടത്തുന്നില്ല. അങ്ങനെ നടത്തുന്നു എന്ന ആക്ഷേപം ഉന്നയിക്കുന്നത് അത് ഒരു സ്വഭാവമാക്കിയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് മറ്റ് ഒരു വിധത്തിലും അവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടി ഇല്ലാതായപ്പോഴാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ഒക്കെ ഇതിൽ വലിച്ചിഴയ്ക്കുന്നത്. എന്തായാലും ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലും അതിൽ ഇല്ല എന്ന് ശ്രീ പിണറായി വിജയൻ വളരെ വ്യക്തമായി പറയുകയാണ്. ഇവിടെ എനിക്കൊരു സംശയം ഉയരുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രി തന്നെ ഉന്നയിച്ച ഒരു ആക്ഷേപമുണ്ട്. അത് മറ്റൊന്നുമല്ല, KERALA ത്തിലെ രണ്ട് കോൺഗ്രസ് എം പിമാർ ഇപ്പോൾ അറസ്റ്റിലായി റിമാൻഡിൽ ജയിലിൽ കഴിയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഈ കൊള്ളയുടെ മുഖ്യ നെടുംതൂണായ ആസൂത്രകനെ കൃത്യമായി ഡൽഹിയിലെത്തിച്ച് സോണിയാഗാന്ധിയുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ അവസരമൊരുക്കി. ഇതിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വന്നു. ഇക്കാര്യം മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതേ സംബന്ധിച്ച് കൃത്യമായൊരു വിശദീകരണം പ്രതിപക്ഷ നേതാവും കോൺഗ്രസും ഒക്കെ നൽകണം എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഈ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഈ സോണിയാഗാന്ധിയെ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ടത്? ഇക്കാര്യം അന്വേഷിക്കണ്ടേ? അത് അന്വേഷിക്കാൻ എസ് ഐ ടിക്ക് കഴിയുമോ? എസ് ഐ ടി സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യുമോ? അവർ ഒരു കാലത്ത് ഇന്ത്യൻ ഭരണം നിയന്ത്രിച്ചിരുന്ന യു പി എയുടെ ചെയർപേഴ്സൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എസ് ഐ ടി അവിടെ എത്തി കൃത്യമായി സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്ത് വിവരങ്ങൾ ശേഖരിക്കുമെന്ന് നമുക്ക് കരുതാനാകുമോ?
ഈ സാഹചര്യത്തിൽ അവിടെ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വരുന്നതല്ലേ നല്ലത്? അങ്ങനെ നടക്കുന്നതല്ലേ ഈ കേസിന് അഭികാമ്യം? ഈ ചോദ്യം ആരും അവിടെ ഉന്നയിച്ചില്ല. ഒരു മാധ്യമ പ്രവർത്തകനും മുഖ്യമന്ത്രിയോട് ഇതേക്കുറിച്ച് ചോദിച്ചില്ല. മറ്റൊന്ന്, ഈ ശബരിമലയിലെ സ്വർണപ്പാളി, അതായത് കേവലം ദ്വാ രണ്ട് ദ്വാരപാലക വിഗ്രഹങ്ങളിലെയോ വാതിൽപ്പാളികളിലെയോ കട്ടിളപ്പടിയിലെയോ സ്വർണം മാത്രമല്ല കൊണ്ടുപോയത്, മറിച്ച് അവിടെ ഉണ്ടായിരുന്ന പന്ത്രണ്ട് ദ്വാരപാലക വിഗ്രഹങ്ങളെ പൊതിഞ്ഞിരുന്ന സ്വർണം, അതുപോലെ ശിവരൂപത്തെയും വ്യാളി രൂപത്തെയും രാശികളെയും, അതായത് നമ്മുടെ ജ്യോതിഷത്തിലെ രാശിചക്രത്തെയും ഒക്കെ പൊതിഞ്ഞിരുന്ന സ്വർണം ആണ് അവിടുന്ന് കൊണ്ടുപോയത് അറ്റകുറ്റപ്പണിയുടെ പേരിൽ. തിരികെ കൊണ്ടുവന്നത് അതേ വസ്തു തന്നെയാണോ എന്ന ചോദ്യം വളരെ ശക്തമായി ഉയരുന്നുണ്ട്. ഇതിന് വെറും സ്വർണത്തിന്റെ മൂല്യം മാത്രമല്ല ഉള്ളത്, മറിച്ച് ഇതിന് ആന്റിക് വാല്യൂ ഉണ്ട്. ഈ ആന്റിക് വാല്യൂ, പൗരാണിക മൂല്യം, വിശ്വാസ മൂല്യമൊക്കെയുള്ള വസ്തുവാണ്. അത് വലിയ രീതിയിൽ ഇന്ത്യക്ക് പുറത്ത് വലിയ വില കിട്ടുന്ന അല്ലെങ്കിൽ വലിയ മതിപ്പു വിലയുള്ള വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ അത് കടൽ കടന്നിരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ഈ എസ് ഐ ടിക്ക് കടൽ കടന്ന് വിദേശത്ത് ചെന്ന് ഇതൊക്കെ അന്വേഷിക്കാൻ സാധിക്കുമോ? കോടതി പോലും ഇക്കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചതാണ്, ഇതൊക്കെ വിദേശത്തേക്ക് കടത്തിയിരിക്കുമോ എന്ന്. എന്തായാലും അത്തരത്തിലൊരു അന്വേഷണം നടക്കണമെങ്കിൽ കേവലം ഒരു സംസ്ഥാന പോലീസിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു എസ് ഐ ടിക്ക് അത് സാധിക്കുമോ? ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു എന്നുള്ളതൊക്കെ സത്യം തന്നെ. നിരവധി പേരെ ചോദ്യം ചെയ്യുകയും ചിലരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷെ ഇതുവരെ തൊണ്ടി മുതൽ കണ്ടെടുത്തിട്ടില്ല. അതുപോലെ ഈ മോഷണം, ഈ കവർച്ച വിദേശത്തേക്ക് നീണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇതിനൊക്കെ ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഈ ഉത്തരം എസ് ഐ ടിക്ക് നൽകാൻ കഴിയുമോ എന്ന ചോദ്യം ഒരു മാധ്യമ പ്രവർത്തകൻ പോലും മുഖ്യമന്ത്രിയോട് ഉന്നയിച്ചില്ല. ഇവിടെ സി ബി ഐ പോലൊരു ഏജൻസിയുടെ സഹായമില്ലാതെ ഈ എസ് ഐ ടിക്കും വിദേശത്ത് പോയി അന്വേഷിക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞത്? ഇവിടെ അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഉന്നയിച്ചതുപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്, അടൂർ പ്രകാശാണ് ഇക്കാര്യത്തിൽ ഏറ്റവും ശക്തമായി രംഗത്ത് വന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധമുണ്ട്, അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് എന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ ഇതിലുണ്ടോ? അങ്ങനെ ഇടപെടൽ ഉണ്ടെങ്കിൽ ആ എസ് ഐ ടി അന്വേഷണത്തിൽ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ കഴിയുമോ? ഇവിടെ സി ബി ഐ വരുന്നതല്ലേ നല്ലത്? അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ശരി, ഈ സ്വർണ്ണക്കൊള്ളയിൽ ഇടപെട്ടിരിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണോ അവരെയൊക്കെ കൃത്യമായി നിയമത്തിന് മുന്നിലെത്തിക്കാൻ ഒരു സി ബി ഐ അന്വേഷണമല്ലേ നല്ലത് എന്ന ചോദ്യവും ഒരു മാധ്യമ പ്രവർത്തകൻ പോലും ചോദിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത് കേവലം എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ നിരീക്ഷണത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ കല്ലും നെല്ലും തിരിയാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, തടസ്സങ്ങളുണ്ട്. അവിടെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ നിരീക്ഷണത്തിൽ തന്നെ സി ബി ഐ പോലൊരു കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്നതായിരിക്കും ഈ കേസിന്റെ പരിസമാപ്തിക്ക് നല്ലത്. യഥാർത്ഥ കുറ്റവാളികൾ നിയമത്തിന് മുന്നിലെത്തുകയും അവർക്ക് അർഹമായ ശിക്ഷ കിട്ടുകയും ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അധികാരങ്ങളുള്ള, വലിയ അധികാരങ്ങളുള്ള കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കണം. മാത്രമല്ല, ഇതിന് സംസ്ഥാനാന്തര ബന്ധമുണ്ട്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അവിടെയൊക്കെയുള്ള വലിയ വ്യവസായികളുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. മറ്റൊന്ന്, ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇവിടുന്ന് കൊണ്ടുപോയ ആന്റിക് വാല്യൂ ഉള്ള വസ്തുക്കൾ തന്നെയാണോ തിരിച്ചു കൊണ്ടുവന്നത് എന്നറിയേണ്ടതുണ്ട്. അതിന് കൃത്യമായ രാസപരിശോധനാ ഫലം പുറത്തു വരേണ്ടതുണ്ട്. അത് കാത്തിരിക്കുകയാണ് എസ് ഐ ടി. ഇത് രാസപരിശോധനാ ഫലത്തിന് സാമ്പിൾ കൊടുത്തിട്ട് ദിവസങ്ങളല്ല മാസങ്ങളായി, പക്ഷേ ഇതുവരെ ഫലം കിട്ടിയിട്ടില്ല. എന്താണ് അതിന് തടസ്സമെന്ന് നമുക്ക് അറിയില്ല. ഇവിടെയും ഈ പറഞ്ഞതുപോലെ സി ബി ഐ പോലൊരു ഏജൻസി കടന്നു വരികയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടക്കും. ചോദ്യം ചെയ്യേണ്ടവരെ അവരെത്ര ഉന്നതരായാലും ശരി അവരെ ചോദ്യം ചെയ്യും. ഈ പറഞ്ഞതുപോലെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ഒരു തവണ വിളിച്ച് ഓഫീസിലിരുത്തി ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് പറഞ്ഞുവിട്ട എസ് ഐ ടിയുടെ നടപടി പോലെ ആയിരിക്കില്ല സി ബി ഐയുടെ ഇടപെടൽ. അവർക്ക് മുൻ മന്ത്രിയെന്നോ ഇപ്പോഴത്തെ എം എൽ എ എന്നോ ക്ലിഫ് ഹൗസ് എന്നോ മുഖ്യമന്ത്രിയെന്നോ ഒന്നും ഉണ്ടാകില്ല. അവർ വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് ഇടപെടും, അന്വേഷിക്കും എന്ന് നമുക്ക് കരുതാം. KERALA ത്തിന് പുറത്ത് മറ്റു പല സംസ്ഥാനങ്ങളിലും തീർച്ചയായിട്ടും മദ്യ വ്യവസായത്തിൽ നടന്ന അഴിമതി ഉൾപ്പെടെയുള്ള കേസുകൾ നമുക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. അവിടെയൊക്കെ മുഖ്യമന്ത്രിമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്യാനും ചിലരെ അറസ്റ്റ് ചെയ്യാനും ഒക്കെ സി ബി ഐക്ക് അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് സാധിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. വളരെ കൃത്യമായി അന്വേഷണം അവിടെയെല്ലാം നടന്നു വരുന്നു. ഈ പറഞ്ഞതുപോലെ അറസ്റ്റിലായി റിമാൻഡിൽ കഴിഞ്ഞതിനു ശേഷം ജാമ്യത്തിലിറങ്ങിയ ഈ നേതാക്കൾ ഇന്ന് പൊതുരംഗത്ത് ഇല്ലെന്ന് കൂടി നാം ഓർക്കണം.
ഇവിടെ അതുപോലെ ആവശ്യമെങ്കിൽ സി ബി ഐ വരട്ടെ. മുഖ്യമന്ത്രി സ്ഥിരമായിട്ട് പറയുന്നത് മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ, മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സി ബി ഐയെ പേടിക്കുന്നത്? സി ബി ഐ വരട്ടെ, അന്വേഷിക്കട്ടെ, യഥാർത്ഥ കുറ്റവാളികൾ വെളിച്ചത്ത് വരട്ടെ, അവർക്ക് അർഹമായ ശിക്ഷ കിട്ടട്ടെ. അതിന് സംസ്ഥാന സർക്കാർ തടസ്സം നിൽക്കാതിരിക്കുന്നതല്ലേ നല്ലത്? ഒരു എസ് ഐ ടിക്ക് പരിമിതികളുണ്ട്. ആ പരിമിതികളെ മറികടക്കാൻ സി ബി ഐക്ക് കഴിയും, കേന്ദ്ര ഏജൻസിക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി നിരീക്ഷണത്തിൽ സി ബി ഐയുടെ അന്വേഷണം നടക്കുന്നതല്ലേ അഭികാമ്യം. സി ബി ഐ ആകട്ടെ അന്വേഷിക്കാൻ തയ്യാറാണ്, അസൗകര്യങ്ങളൊന്നുമില്ല എന്ന ഒരു വിവരം പുറത്തുവിട്ടതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അല്ലയോ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ, അങ്ങ് രണ്ട് കൈയും നീട്ടി സി ബി ഐയെ സ്വാഗതം ചെയ്യുകയല്ലേ ചെയ്യേണ്ടത്? മുമ്പ് നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും അങ്ങനെ ആയിരുന്നല്ലോ. എൻ ഐ എയും ഇ ഡിയും ഒക്കെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത് സംസ്ഥാന സർക്കാർ തന്നെയല്ലേ? ആ അന്വേഷണം എവിടെ എത്തി എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇവിടെ ഇപ്പോൾ ശബരിമല ധർമ്മശാസ്താവിന്റെ അയ്യപ്പ സ്വാമിയുടെ സ്വർണം കട്ട കള്ളന്മാരെ കുടുക്കാൻ വേണ്ടി വന്നാൽ സി ബി ഐയെ തന്നെ വിളിക്കണം എന്നുള്ളതല്ലേ ഇവിടെ അഭികാമ്യമായിട്ടുള്ളത്, ഇവിടെ കരണീയമായിട്ടുള്ളത്? അതിന് എന്തിനാണ് മുഖ്യമന്ത്രി തടസ്സം നിൽക്കുന്നത്? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.